തിരുവനന്തപുരം ജില്ലയിൽ three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം മേനംകുളം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന asset signature എന്ന അപ്പാർട്ട്മെന്റ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം പതിനാല് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ പതിനൊന്നാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് അത്യാവശ്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും ഇവിടെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഈസ്റ്റ് ഫേസിംഗ് ടെക്നോ പാർക്കും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും വെസ്റ്റ് ഫേസിംഗായി വരുന്നത് അറേബ്യൻ സീയുമാണ്. രണ്ട് ബാൽക്കണികളും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ twenty four hour security service, generator backup, lift എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. കഴക്കൂട്ടം തുമ്പ മെയിൻ റോഡിൽ നിന്നും റൈറ്റ് സൈഡിൽ അൻപത് മീറ്റർ മാറിയാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിനടുത്തായി തന്നെ Marian Engineering College സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് square feet three B H K ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine five eight five six one seven three. Number ഒരിക്കൽ കൂടി nine eight nine five eight five six one seven three.